ഓം ശ്രീ സായിരാം. സേവനം പ്രാർത്ഥനയെക്കാളും പുണ്യകരമെന്ന് പറയുന്നു. പക്ഷേ ഇത്രകാലം സേവനം ചെയ്തിട്ടും എനിക്കെന്തേ അതിൻ്റെ ഫലമായ ശാന്തി കിട്ടാത്തത്? ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്. സ്വാമി ഇങ്ങനെ വിവരിക്കുന്നു. ബാങ്കിൽ ചെന്നാലുടൻ ആർക്കും പണം കിട്ടാറില്ല. പണം നൽകാൻ ബാങ്കിന് ചില നിയമങ്ങളുണ്ട്. ആദ്യം ചെക്ക് എഴുതണം. ചെക്കിൽ എഴുതുന്നത്ര തുക ബാങ്കിൽ ഉണ്ടായിരിക്കണം. ഒപ്പ് ശരിയായിരിക്കണം. അതിനുശേഷം ചെക്ക് അധികാരി പരിശോധിച്ച് ഉറപ്പാക്കിയതിനു ശേഷം പണം നൽകുന്നു. അതുപോലെ വിശ്വാസമാകുന്ന ചെക്ക് വേണം ഈശ്വരന് കൊടുക്കാൻ. അതിൽ ഭക്തിഭാവമാകുന്ന ഒപ്പ് വേണം. അപ്പോൾ ഈശ്വരകൃപയാകുന്ന ധനം ലഭിച്ചിരിക്കും. നമ്മുടെ വിശ്വാസമാകുന്ന ചെക്ക് പൂർണ്ണവും ഭക്തിയാകുന്ന ഒപ്പ് ശരിക്കുമുള്ളതാണെങ്കിൽ ഭഗവത് ബാങ്കിൽ നിന്നും ധനം ഉടനടി ലഭിക്കും. ചെക്കിലോ ഒപ്പിലോ എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ അത് ശരിയായി എഴുതിത്തരാൻ പറഞ്ഞ് ഭഗവാൻ ആ ചെക്ക് മടക്കിത്തരും. അതാണ് കൃപയാകുന്ന ധനം വൈകുന്നതിന് കാരണം. നാം ബാങ്കിൽ കൊടുക്കുന്ന ചെക്കിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ അത് ബാങ്ക് ഓഫീസർ മടക്കിത്തരും. നാം വ്യക്തമായ വിശദീകരണം കൊടുത്താൽ മാത്രമല്ലേ അവരും പണം തരൂ. പ്രാർത്ഥനയല്ലെങ്കിൽ സേവാസാധന ഫലിക്കാൻ കാലതാമസം നേരിടുന്നു. എന്നാൽ അതിനർത്ഥം നാം കൊടുത്ത ചെക്കിന് ക്ലാരിഫിക്കേഷൻ വേണ്ടിവരുന്നു എന്ന് മനസ്സിലാക്കുക. ആ ചെക്ക് ഒരിക്കലും ബൗൺസ് ആകില്ല. ശരിയായി വീണ്ടും എഴുതി കൊടുത്താൽ മതി. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ സേവനത്തിലൂടെ ഈശ്വരനുള്ള ചെക്ക് നന്നായി എഴുതാൻ നമുക്ക് സാധിക്കും. ഭഗവാൻ നമ്മെ അതിന് പ്രാപ്തനാക്കും. സേവ നമ്മെ സംരക്ഷിക്കുകയാണ്. ഭഗവാൻ ബാബയ്ക്ക് പലരും തങ്ങളുടെ പ്രശ്നങ്ങൾ അറിയിച്ചുകൊണ്ട് കത്തെഴുതാറുണ്ട്. വിദ്യാർത്ഥികളും ബാബയ്ക്ക് കത്ത് നൽകാറുണ്ട്. ഒരിക്കൽ ഭഗവാൻ തൻ്റെ വിദ്യാർത്ഥികളോടായി പറഞ്ഞു, ഇനി മുതൽ ഞാൻ ആരുടെയും കത്ത് വാങ്ങുന്നതല്ല. അത് കേട്ട് കുട്ടികൾ വിഷമത്തിലായി. കത്ത് വാങ്ങണമെന്ന് അവരുടെ അധ്യാപകരിൽ ഒരാൾ പ്രാർത്ഥിച്ചു. സ്വാമി ചോദിച്ചു, എന്തിനാണ് ഞാൻ കത്ത് വാങ്ങുന്നത്? സ്വാമി, കുട്ടികൾക്കെന്തെങ്കിലും അടിയന്തര ആവശ്യങ്ങളുണ്ടായാൽ ഭഗവാനെ അറിയിക്കാൻ മറ്റെന്തു വഴിയാണുള്ളത്? അതിനാൽ ദയവായി സ്വാമി കത്ത് വാങ്ങണേ. ഭഗവാൻ ബാബ പറഞ്ഞു, എൻ്റെ ഭക്തന്മാർക്ക് അടിയന്തരഘട്ടം എന്നൊന്ന് ഒരിക്കലും ഉണ്ടാകില്ല. കാരണം ആ അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഭക്തനെ സംരക്ഷിക്കാൻ ആവശ്യമുള്ള ദിക്കിൽ എത്തിയിരിക്കും. ഈശ്വരനെ ശരണം പ്രാപിച്ച ഒരുവന് ഒരിക്കലും ഒരു അടിയന്തര ആവശ്യം ഉണ്ടാകില്ല. നവജാത ശിശുവിന്റെ സമസ്ത കാര്യങ്ങളും തിരക്കിക്കൊണ്ട് മാതാപിതാക്കൾ കാവൽ നിൽക്കും പോലെ അതിനേക്കാൾ ജാഗ്രതയായിട്ടാണ് ഭഗവാൻ ഭക്തന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ഗീതയിൽ ഭഗവാൻ പ്രതിജ്ഞ ചെയ്യുന്നു, എന്റെ ഭക്തന് വേണ്ടുന്നതെല്ലാം അവൻ ചോദിക്കാതെ തന്നെ ഞാൻ കൊടുക്കും. കൊടുത്തവ അവനു വേണ്ടി ഞാൻ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരേയൊരു ജോലിയേ ഉള്ളൂ, ഭഗവാൻ പറഞ്ഞ വഴിയിലൂടെ ധൈര്യമായി സഞ്ചരിക്കുക മാത്രം. സേവനം ചെയ്യുന്നവനാണ് യഥാർത്ഥ നേതാവായി മാറുക. കൊടും വെയിൽ, ചുട്ടുപഴുത്ത് കിടക്കുന്ന മണൽക്കാട്. പ്രവാചകനും സംഘവും യാത്രയിലാണ്. അവർ അങ്ങകലെ ചെറിയൊരു മരുപ്പച്ചയും നീർച്ചോലയും കണ്ടു. അവർ ഉടനെ ഒട്ടകത്തിന്റെ പുറത്തുനിന്നിറങ്ങി അങ്ങോട്ട് നടന്നു. നീർച്ചാലിനടുത്തെത്തിയപ്പോൾ പ്രവാചകൻ എന്തോ മറന്നിട്ടെന്നതുപോലെ ഒട്ടകത്തിന്റെ സമീപത്തേക്ക് ധൃതിയിൽ തിരിച്ചു നടന്നു. അവയുടെ കാലുകൾ ബന്ധിക്കാൻ അദ്ദേഹം മറന്നുപോയിരുന്നു. ഒട്ടകത്തിന്റെ കാലുകൾ ബന്ധിച്ച് തിരിച്ചെത്തിയ പ്രവാചകനോട് അനുയായികളിൽ ഒരാൾ പരിഭവത്തോട് ചോദിച്ചു, തിരുദൂതരെ, അങ്ങ് അതിനായി അവിടെ വരെ പോകേണ്ടതില്ലായിരുന്നു. കൽപ്പിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ സന്തോഷപൂർവ്വം ചെയ്യുമായിരുന്നു. അത് കേട്ട് മന്ദഹാസത്തോടെ പ്രവാചകൻ അരുളി, നമുക്ക് സ്വയം ചെയ്യാൻ കഴിയുന്നത് സ്വയം തന്നെ ചെയ്യണം. അത്തരം കാര്യങ്ങൾ അന്യനെ കൊണ്ട് ചെയ്യിക്കുന്നത് ലജ്ജാകരം. ഇത്തരം നേതൃനിര ഇല്ലാത്തതാണ് ഇന്നത്തെ ദുരന്തം. എന്തിനും ഏതിനും സേവകനെ തേടുന്നയാൾ നേതാവല്ല, സുഖലോലുപനായ സ്വേച്ഛാധിപതിയാണ്. സേവനം ആപത്തുകളെ തടയുന്നതെങ്ങനെയെന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസൻ വിശദീകരിക്കുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ കാശീപുരോദ്യാനത്തിൽ താമസിക്കുന്ന കാലം. അവസാന നാളുകളായിരുന്നത്. കടുത്ത രോഗം. പക്ഷെ അദ്ദേഹമാകട്ടെ നിറഞ്ഞ ആനന്ദത്തിലും. ഡോക്ടർ സർക്കാർ പരിശോധന കഴിഞ്ഞിട്ട് പരമഹംസരോട് പറഞ്ഞു, എനിക്കെല്ലാമുണ്ട്, ധർമ്മം, കീർത്തി, ഭാര്യ, മക്കൾ, ആരോഗ്യം. പക്ഷേ മനസ്സുഖം മാത്രമില്ല. ഞാൻ എന്തു ചെയ്യണം? ശ്രീരാമകൃഷ്ണദേവൻ അരുളിയതിങ്ങനെ, കുഞ്ഞേ, നീ സമ്പാദിക്കുന്നത് മറ്റുള്ളവരുടെ രോഗത്തിൽ നിന്നാണ്. നിർധനരായ രോഗികൾക്ക് വേണ്ടി കുറച്ച് ധനം ചെലവഴിക്കൂ. അവരെ കഴിയും വിധം സൗജന്യമായി സേവിക്കൂ. ഇങ്ങനെ ചെയ്താൽ ഒരു സംശയം വേണ്ട, ശാന്തിയും സമാധാനവും എന്തിന് ഐശ്വര്യവും നാൾക്ക് നാൾ നിനക്ക് വർദ്ധിക്കും. കുറച്ചു നാൾക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു, അങ്ങയുടെ സേവന മന്ത്രം വളരെ ശക്തിയേറിയത് തന്നെ. ഞാനിപ്പോൾ ശാന്തിയും സുഖവും അറിയുന്നു. ദാനം ആപത്തുകളെ തടയും എന്ന നബിവചനം ഓർക്കൂ. കൊടുക്കുന്നവനെ ഈശ്വരൻ കലവറയില്ലാതെ കൊടുക്കൂ. ഭഗവാൻ പറയാറുണ്ട്, സേവനത്തിനാഗ്രഹിച്ച് അതിനുള്ള അവസരങ്ങൾ നിരവധി നിങ്ങൾക്ക് സ്വയം കണ്ടെത്താനാകും. ആദ്യം അതിനുള്ള ആഗ്രഹമാണ് വേണ്ടത്. അതെങ്ങനെയെന്ന് വിശദീകരിക്കുന്നു. ധനീയ ഗ്രഹത്തിലെ ഒരു ആഹാര വിരുന്നിൽ രണ്ട് യുവതികൾ കണ്ടുമുട്ടി. അവർ പരിചയപ്പെട്ടു. അതിലൊരാൾക്ക് 7 മക്കളുണ്ട്. മറ്റേയാൾക്ക് അത് കേട്ടപ്പോൾ അത്ഭുതം. അവർ സംസാരം തുടരവേ 6 വയസ്സ് തോന്നിക്കുന്ന രണ്ട് മിടുക്കിക്കുട്ടികൾ ഓടിവന്നു.
രണ്ടും വലിയ പ്രായവ്യത്യാസമില്ലാത്തവർ. ഇരുവരും അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഓടിപ്പോയി. അപ്പോൾ 7 മക്കളുള്ള അമ്മയോട് മറ്റേ സ്ത്രീ തിരക്കി, ഇരുവരും മക്കളാണോ? അതെ. ഇരട്ടകളായിരിക്കല്ലേ? അല്ല. ഹാവു, ഇങ്ങനെ അടുപ്പിച്ച് 2 മക്കളെ പ്രസവിച്ചപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടായി കാണുമല്ലോ. ഏയ്, അങ്ങനെയല്ല. അതിലൊരാളെ ഞങ്ങൾ ദത്തെടുത്തതാണ്. ദത്തെടുത്തുവെന്നോ? ശരിയാണ്, ഞങ്ങൾക്ക് ആവശ്യത്തിന് മക്കളുണ്ടായിരുന്നു, പക്ഷേ ആരുമില്ലായിരുന്നു. മറിലൈൻ എന്ന എഴുത്തുകാരി വിവരിച്ചതാണ് സംഭവം. സ്നേഹം നിറഞ്ഞ ഇത്തരം ഹൃദയമുള്ളവർ ഉള്ളതുകൊണ്ടാണ് ലോകം നിലനിൽക്കുന്നത്. സ്നേഹിക്കുന്നതും സേവിക്കുന്നതും നാം നമ്മുടെ സൗകര്യം നോക്കിയാകരുത്, മറിച്ച് സ്വീകരിക്കുന്ന ആളുടെ ആവശ്യത്തിനായിരിക്കണം. പ്രാധാന്യം. ഗാന്ധിജിയെ പോലുള്ള നേതാക്കൾ ഇപ്പോഴില്ല. അത്തരം നേതാക്കളെയാണ് നമുക്കാവശ്യം. സേവന പ്രക്രിയയിലൂടെ അത്തരം നേതാക്കളെ വാർത്തെടുക്കാൻ സാധിക്കും. താൻ ഭൂലോകത്ത് കണ്ട അത്യത്ഭുതത്തെക്കുറിച്ച് നാരദമുനി ഒരിക്കൽ പറഞ്ഞു, ഭൂലോകത്ത് എല്ലാവരും പുണ്യം ആഗ്രഹിക്കുന്നു, പക്ഷേ അതിനായി നന്മ ചെയ്യാൻ ആരും ഒരുക്കമല്ല. ലോകത്തിലെല്ലാവരും പാപത്തെ ഭയക്കുന്നു, പക്ഷേ എന്നിട്ടും തെറ്റുകൾ ചെയ്യാതിരിക്കാൻ ആരും ശ്രമിക്കുന്നില്ല. ഇതാണ് മനുഷ്യന്റെ നില പലപ്പോഴും. അവന് ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ അത് സാധിക്കുന്നതിനായി കഠിന പരിശ്രമം ചെയ്യാൻ അവൻ ഒരുങ്ങുന്നില്ല. പിന്നെ എങ്ങനെ അവന്റെ മനോരഥം സഫലമാകും? സമൂഹത്തിന്റെ ഏത് തുറകളിലും ഇത് വ്യക്തമായി കാണാം. ധർമ്മം അനുഷ്ഠിക്കുന്നവന് അർഹിക്കുന്നവന് തീർച്ചയായും ലഭിച്ചിരിക്കും. പക്ഷേ ധർമ്മം അനുഷ്ഠിക്കണമെങ്കിൽ ത്യാഗം ചെയ്യാനുള്ള മനസ്സ് വേണം. ഇന്നത്തെ വിദ്യാഭ്യാസം ആ ത്യാഗബുദ്ധി പഠിപ്പിക്കുന്നില്ല എന്നതാണ് ദുഃഖകരം. ത്യാഗത്തിലൂടെയല്ലാതെ മഹത്തായതൊന്നും ഒരിക്കലും ആരും നേടിയിട്ടില്ല. ത്യാഗത്തിലൂടെയല്ലാതെ ആരും മഹാന്മാരായിട്ടുമില്ല. സേവാ സാധനയിലൂടെ ത്യാഗം ശീലിക്കാനുള്ള കഴിവ് നമുക്ക് ലഭിക്കുന്നു. ജയ് Sai.